Hello guys, welcome back to our channel Happy Bio Home. അപ്പോൾ ഇപ്പോൾ സമയം പത്ത് അമ്പത്തിയേഴ്. നമ്മൾ ചന്ദ്രഗ്രഹണം കാണാനായിട്ട് ഇവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇരുട്ടിലേക്ക് പോവാണ്. ഇരുട്ടത്ത് കാണാൻ പറ്റുമോ അറിയില്ല. ഇവിടെ രണ്ട് പേര് കാണാൻ പറ്റുന്നുണ്ടോ? ചെയറിട്ട് ഇവിടെ രണ്ട് പേര് ഇരിപ്പുണ്ട്. ഹലോ ഹലോ hi hello hi.
ദേ ഇപ്പോ ഹായ്. അത് കാണിക്ക്. ഹായ്.
ആ അതിത് അയ്യോ, ചന്ദ്രഗ്രഹണം ഇപ്പോൾ കഴിഞ്ഞു പോവും. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല.
സ്കാൻ ചെയ്യ്,
ചെറിയൊരു പൊട്ട് പോലെ കാണാൻ പറ്റുന്നുള്ളൂ.
സ്കാൻ ചെയ്യ്.
അതാണ്
കംപ്ലീറ്റ് ഇതിനകത്ത്
സ്കാൻ ചെയ്യാൻ പറ്റുമായിരുന്നേ. കണ്ടോ,
കംപ്ലീറ്റ് അത്
പൊട്ടും കാണത്തില്ല സ്കാൻ ചെയ്തപ്പോൾ. ആ ഉണ്ട്, അതാണ് നമ്മുടെ ചന്ദ്രഗ്രഹണം കേട്ടോ. ആ വാ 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 വാ.
കണ്ടോ, പകുതി മുക്കാലും ഒക്കെ മൂടിയത്
നിങ്ങൾ ഏത് എല്ലാം ചെയ്യുന്നത്? ഇച്ചിരി നീങ്ങ്, ഇച്ചിരി നീങ്ങ്.
നീ ഇത് പിടിച്ചോ.
സ്കാൻ ഓഫ് ആക്ക്.
സ്കാൻ മാറ്റല്ലേ, ശരിക്കും കാണത്തില്ലെന്നത്.
ഉണ്ടോ ചന്ദ്രൻ
ഇതിനകത്ത് ഫുള്ളും പോയല്ലോ. ഇതിന്റെ പകുതി മുക്കാലും നിൽക്കുന്ന.
തീരാറായി, ശരിക്കുള്ളത് തീരാറായി. അത് ഫുള്ള് സ്കാൻ ഇല്ലാതെ ആകുമ്പോഴത്തേനും അറിയായിരിക്കും ലൈറ്റ് കുറഞ്ഞു വരുന്നേ.
അത് മതി, അത് മതി, അത് മതി.
താത്ത് താഴത്തേക്ക് കുറയ്ക്കേ.
ഒരു പൊട്ട് പോലെ കാണാൻ പറ്റുള്ളൂ.
ആ തീരാൻ പോവാ.
ഉണ്ടോ?
റൗണ്ടിൽ നിന്ന ചന്ദ്രൻ ഇങ്ങനെ മാഞ്ഞ് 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 തീരാറായി.
കൈ മതി.
അത്രയും വെട്ടം ഇല്ല, വീഡിയോ കാണുന്ന അത്രയും ഭാഗം ഇല്ല ഇനി തീരാൻ.
നിങ്ങൾ മാറ്റാനും പറഞ്ഞേ മാറ്റി.
അപ്പോൾ ഇതിൻ്റെ സ്കാനിങ് പവർ കൂടുതലായതുകൊണ്ടാണോ?
ഇത് ആവാറായി. സൈഡിലും കൂടെ ഉണ്ട്.
ചന്ദ്രഗ്രഹണത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. രണ്ട് കുട്ടികൾ ചന്ദ്രഗ്രഹണം കാണാനിരിക്കുന്ന കുട്ടികളെ കാണാൻ പറ്റുന്നുണ്ടോ?
രണ്ട് ചന്ദ്രഗ്രഹണം കാണാൻ വേണ്ടി രണ്ടുപേര് ഇവിടെ ഇരിപ്പുണ്ട്.
രണ്ടുപേരില്ല, മൂന്ന് പേര്.
ആ മൂന്ന് പേര്.
നോക്കി നോക്കി പോകും.
ആ
തെളിഞ്ഞു
വീണ്ടും ആ കാണത്തില്ല ഇപ്പൊ. അതേ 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 ചെറുതായിട്ട് മാത്രം കാണാൻ പറ്റുന്നുള്ളൂ.
ആ
നക്ഷത്രം കാണിക്കുന്നത്.
ഒരു സ്റ്റാർ പോലെ കാണാൻ പറ്റുന്നുണ്ട്.
ശരി പോലെ ഇത് സ്റ്റാർ പോലെയാണ് കാണുന്നത്. പക്ഷെ ഇത്രയും തെളിച്ചം പോലും ചന്ദ്രനില്ല ശരിക്കും.
ഒരു അതിൻ്റെ അറ്റത്തൊരു ലൈൻ പോലെ
ഒരു മേ മേഘം വന്ന് മൂടിയ പോലെ ആണ് ഇപ്പം ചന്ദ്രനിൽ കാണുന്നത്. പക്ഷെ നമുക്കിതിൽ ഇത്തിരി ലൈറ്റോടു കൂടിയാണ് കാണുന്നത്.
ഫുള്ള് നമുക്ക് നോക്കാം തീരുമോന്ന്.
ചേട്ടായി.
അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ തീരാറായി. Good night.